ചെവി, നമ്മുടെ ചെവിയുടെ വലത് ചെവി, വലത് ചെവി തുടിച്ചാൽ ഇങ്ങനെ ഇരുന്ന് അനങ്ങുന്നത് നമുക്ക് തോന്നിയാൽ അത് സന്തോഷത്തിന്റെ, അനുഗ്രഹത്തിന്റെ, ബറക്കത്തിന്റെ കവാടങ്ങൾ തുറക്കുന്നതിന്റെ അടയാളമാണ്. ഇടത്തെ ചെവിയാണെങ്കിലോ, ഇടത്തെ ചെവിയാണെങ്കിലും സന്തോഷമുള്ള കാര്യമാണ്. റിസുഖുൻ വബിശാറത്തുൻ, പിന്നെ ജീവിതത്തിൽ സാമ്പത്തിക ശേഷി ഉണ്ടാകും, സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ കഴിയും. ഇനി അപ്പൊ ചെവിയായി മൂക്കായി. ഇനി നമ്മുടെ കവിള്, വലത്തെ കവിൾത്തടം, വലത്തെ കവിൾത്തടം ഇരുന്ന് തുടിക്കുകയാണെങ്കിൽ മഹാരഥന്മാർ പറയുന്നു സിഹത്തു നഫ്സ്, ആരോഗ്യം ഉണ്ടാവുന്നതാണ്. അവന് രോഗങ്ങളൊക്കെ മാറും, ആരോഗ്യത്തെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ ശത്രു രക്ഷയുണ്ടാകും, ശത്രുക്കളിൽ നിന്ന് അവന് രക്ഷയുണ്ടാകുമെന്നാണ് അതിന്റെ സൂചന. ഇനി ഇടത്തെ കവിൾത്തടയാണെങ്കിൽ മഹാരഥന്മാർ പറയുന്നു പ്രയാസമാണ്, പക്ഷേ ആ പ്രയാസം വേഗത്തിൽ മാറും. ഇടത്തെ കവിൾത്തടം തുടിച്ചാൽ പ്രയാസമാണ് സൂചന. ആ വന്ന പ്രയാസത്തിലോ നിരാശപ്പെടേണ്ട, വേഗം അത് മാറും. അതുപോലെ രോഗമുണ്ട് അല്ലെങ്കിൽ രോഗം വരും, ആ രോഗം വന്നാൽ ഉടനെ അത് ശിഫപ്പെടുകയും ചെയ്യും. മനസ്സിലായോ? അതാണ് ഇടത്തെ കവിളിന്റെ കവിൾത്തടം തുടിച്ച.